മൂകരും ബധിരരുമായ വിദ്യാർത്ഥികൾക്ക് യോഗയിലൂടെ ഉണർവും ഉന്മേഷവും പ്രദാനം ചെയ്യുകയാണ് കോട്ടയം ജില്ലയിലെ മണ്ണക്കനാട് OLC ബധിര വിദ്യാലയം. റിപ്പോർട്ട് കാണാം.
സംസാരശേഷിയും കേൾവിശക്തിയുമില്ലാത്ത 1 മുതൽ 10 വരെ പഠിക്കുന്ന ഏതാണ്ട് 50 കുട്ടികൾക്ക് നിരന്തര യോഗ പരിശീലനത്തിലൂടെ അറിവിന്റെ വാതായനങ്ങൾ തുറന്നു കൊടുക്കുവാൻ സഹായിക്കുകയാണ് കോട്ടയം ജില്ലയിലെ മണ്ണക്കനാട് OLC ബധിരവിദ്യാലയം. ഇറ്റാലിയൻ സഭയിൽപ്പെട്ട സിസ്റ്റേഴ്സിന്റെ മേൽനോട്ടത്തിൽ നടത്തുന്ന ഈ കലാലയത്തിൽ കഴിഞ്ഞ 20 വർഷങ്ങളായി കുട്ടികൾക്ക് പഠനത്തോടൊപ്പം യോഗ പരിശീലനവും നടത്തി വരുന്നു.
യോഗയിൽ കുട്ടികൾ വളരെയധികം താല്പര്യം കാണിച്ചുകൊണ്ട് തന്നെ അവരെ സംസാരിക്കത്തില്ല, കേൾക്കത്തില്ലാത്ത കുട്ടികളാണെങ്കിൽ പോലും ഒരു പ്രാവശ്യം യോഗയുടെ സാറ് കാണിച്ചു കൊടുക്കുമ്പോൾ അവരത് കൃത്യമായിട്ട് ചെയ്യാനായിട്ട് ചെയ്യുന്നു. വളരെയധികം കോൺസെൻട്രേഷനും ഡിസിപ്ലിനും അവർക്ക് ഈ യോഗ ക്ലാസ്സിലൂടെ മനസ്സിന് കുളിർമയും ലഭിക്കുന്നു.
ഇവിടെ 1 മുതൽ 10 വരെയുള്ള പഠന കാലയളവിൽ 10 വർഷവും ആഴ്ചയിൽ ഒരു ദിവസം യോഗ പരിശീലനം ലഭിക്കുന്നുവെന്ന പ്രത്യേകതയുമുണ്ട്. ഇതുമൂലം ഇത്തരം കുട്ടികളിൽ കാണുന്ന ക്ഷിപ്രകോപം, അച്ചടക്കമില്ലായ്മ എന്നിവ പാടെ മാറുന്നു എന്ന് മാത്രമല്ല, മനസ്സിന്റെ ഏകാഗ്രത, തലച്ചോറിന്റെ വികാസം, ശാന്തത എന്നിവ കൈവന്ന് പഠനത്തിൽ വലിയ മികവ് പ്രകടമാക്കുന്നു. സംസാരശേഷിയും കേൾവിശക്തിയുമില്ല എങ്കിലും കണ്ണുകളിലൂടെ കാര്യങ്ങൾ ഗ്രഹിക്കാനും ഏകാഗ്രത കൈവരിക്കുവാനും സാധിക്കുന്നു എന്നത് യോഗയുടെ മാത്രം നേട്ടമാണ്.
മറ്റ് സ്കൂളുകളിലെ കുട്ടികളെ അപേക്ഷിച്ച് എന്താണോ അവർ കാണുന്നത് അത് ഏകാഗ്രതയോടെ ഫോളോ ചെയ്യുന്ന കുഞ്ഞുങ്ങളായിട്ടാണ് എനിക്ക് ഇത്രയും വർഷത്തെ ഇവരുമായിട്ടുള്ള ഇടപെടൽ വഴിയും മറ്റ് സ്കൂളുകളിലെ കുഞ്ഞുങ്ങളുമായിട്ടുള്ള ബന്ധങ്ങൾ വഴിയും എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. പൊതുവെ അല്പം ടെമ്പറുള്ള കുഞ്ഞുങ്ങളെങ്കിലും ഏതാനും വർഷത്തെ പരിശീലനം മൂലം ശാന്തമായി സ്വസ്ഥമായിരിക്കുവാനും നിശ്ചിത സമയം ശവാസനത്തിൽ ആയിരിക്കാനും അവർക്ക് സാധിക്കുന്നു എന്നുള്ളത് വളരെ സന്തോഷകരമാണ്.
10 വർഷത്തെ ഇവിടുത്തെ പഠനം മൂലം ഇവരെ സമൂഹത്തിൽ ഉത്തമ പൗരന്മാരായി മാറ്റുന്നതിൽ യോഗയുടെ പങ്ക് നിസ്സീമമാണ്. സംസാരശേഷിയും കേൾവിശക്തിയുമില്ലാത്ത ഇവർ നാളുകളായുള്ള യോഗ പരിശീലനത്തിലൂടെ വലിയ മാനസിക കരുത്താണ് നേടിയിരിക്കുന്നത്. ദൂരദർശൻ വാർത്തകൾക്ക് വേണ്ടി മണ്ണക്കനാട് നിന്നും മനോജിനോടൊപ്പം ടോമി മാങ്കൂട്ടം.